നമ്മുടെ കറണ്ട് ഏജ്, നിങ്ങളുടെ കറണ്ട് ഏജ് മുപ്പത് വയസ്സാണെന്ന് വിചാരിക്കുക. മാസം ഒരു ആയിരം രൂപ മാത്രമാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. പറഞ്ഞു രണ്ട് കോടിയായിരിക്കും നിങ്ങളുടെ റിട്ടേൺ. ഒരു മൂന്ന് കോടി എൺപത്തി ആറ് ലക്ഷം രൂപ നിങ്ങൾക്ക് വെൽത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളതാണ്.
ഒരു വ്യക്തി ഉദിച്ചു നിൽക്കുന്ന പ്രായം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും അത് അവന്റെ മുപ്പതുകളിലും നാൽപ്പതുകളിലുമാണെന്ന്. കാരണം ട്വന്റീസില് നമ്മളൊരു നല്ല കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, ജോബിന് വേണ്ടിയിട്ട് അലയുന്ന സമയമായിരിക്കും. സോ നമ്മൾ പല കരിയർ ഷിഫ്റ്റ് ഒക്കെ ചെയ്ത് അവസാനമായിരിക്കും ഒരു നല്ല ജോബിലോട്ട് ഇപ്പൊ എത്തിയിട്ടുണ്ടാകുക. Then ഈ ഒരു പ്രായത്തിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം? നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് ജേണി ഇതുവരെയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് അഞ്ച് കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്പർ വൺ, ഇൻവെസ്റ്റ്മെന്റിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായും ഫോക്കസ് ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്പർ ടു, എത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം? ഇതാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സംശയമുള്ളൊരു കാര്യം. നമ്പർ ത്രീ, ഇൻവെസ്റ്റ്മെന്റിലെ കോമ്പൗണ്ടിങ് എഫക്ട് നൽകുന്ന അത്ഭുതം, കോമ്പൗണ്ടിങ്ങിലൂടെ ഇൻവെസ്റ്റ്മെന്റിനുണ്ടാകുന്ന അത്ഭുതം എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയണം. Then number four, ഏത് അസറ്റ്സില് ഇൻവെസ്റ്റ് ചെയ്യണം, എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, ആൻഡ് ഫൈനലി എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം. സോ ഈ അഞ്ച് കാര്യങ്ങളെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. So this is Kiran C S. Once again welcome back to K C S classes. So ഇൻവെസ്റ്റ്മെന്റിനെ പറ്റിയിട്ട് പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് കുറച്ച് പൈസയൊക്കെ വന്നതിന് ശേഷം ഇൻവെസ്റ്റ്മെന്റ് ആരംഭിക്കാം എന്നുള്ളൊരു ചിന്തയാണ്. നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ടിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് അവിടെ വരുന്നത് നിങ്ങൾ എത്രത്തോളം ഡ്യൂറേഷൻ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ കൂടുതൽ എമൗണ്ട് കയ്യിൽ വന്നതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ കിട്ടുന്ന റിട്ടേണും നിങ്ങളുടെ കയ്യിൽ കുറച്ച് എമൗണ്ട് ഉള്ളോ നിങ്ങളത് കൂടുതൽ ഡ്യൂറേഷൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കിട്ടുന്ന റിട്ടേണും വളരെ കൂടുതലായിരിക്കും. നിങ്ങൾ കുറച്ച് എമൗണ്ടേ ഇപ്പോൾ കയ്യിലുള്ളതെങ്കിൽ അത് ആ കുറച്ചാണെങ്കിലും അത് റെഗുലർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് അത് നിങ്ങൾക്ക് കൂടുതൽ പീരീഡ് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന വെൽത്ത് എന്ന് പറയുന്നത് ആ വളരെ കൂടുതലായിരിക്കും. നേരെ മറിച്ച് കൂടുതൽ എമൗണ്ട് കുറച്ച് പീരീഡ് മാത്രമാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് വളരെ കുറവ് മാത്രമേ റിട്ടേൺ ലഭിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ ആദ്യം ഇത് എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചാൽ, പലരും ആ പൈസ വരട്ടെ, അല്ലെങ്കിൽ കയ്യിലാകെ കൂടിയിട്ട് മാസം മാറ്റി വെക്കാൻ സാധിക്കുന്ന ഒരു ആയിരം രൂപയുള്ളോ അല്ലെങ്കിൽ രണ്ടായിരം രൂപയുള്ളോ, ഈ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് എന്ത് കിട്ടാനാ, അങ്ങനെ ചിന്തിക്കരുത്. അഞ്ഞൂറ് രൂപയാണെങ്കിലും നിങ്ങളത് പ്രോപ്പറായിട്ട് റെഗുലർ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അത് നമ്മൾ ഒരു മിഡ് പാർട്ട് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഇൻവെസ്റ്റ്മെന്റിന് മുമ്പ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട നമ്പർ വൺ പോയിന്റിലോട്ട് കടക്കാം. നിങ്ങൾ നിർബന്ധമായും ഇൻഷുറൻസ് എടുത്തിരിക്കണം എന്നുള്ളതാണ്. അതിൽ രണ്ട് ഇൻഷുറൻസ് ആണ് റെക്കമെൻഡ് ചെയ്യാനുള്ള. ആദ്യത്തെ health insurance, number two life insurance. So നമുക്ക് ആദ്യം തന്നെ ഹെൽത്ത് ഇൻഷുറൻസിന്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് കാണാം. നമുക്കറിയാം, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് അല്ലെ അസുഖങ്ങൾ വരുന്നു. ഇപ്പൊ കോവിഡ് വന്നു. കോവിഡ് വന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാണ്ട് അല്ലെ ഒരുപാട് ആൾക്കാർക്ക് അസുഖം വന്നു. സോ ഇങ്ങനെയുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോൾ നമുക്കത് പ്രോപ്പറായിട്ട് കവർ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ലൈഫിന്റെ ബാലൻസ് തന്നെ അവിടെ പോകുന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരിക്കണം. അതിൽ സജസ്റ്റ് ചെയ്യാനുള്ള മറ്റൊരു കാര്യം, നിങ്ങളുടെ പാരൻസിന് എടുക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസും നിങ്ങളുടെയും, നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ, ഇത് ഒരു ഗ്രൂപ്പ്. പാരൻസിന് സെപ്പറേറ്റ് നിങ്ങൾ നിർബന്ധമായും എടുത്തിരിക്കണം. കാരണം പാരൻസിന്റെ ഏജ് ഡിഫറെന്റ് ആയതുകൊണ്ട് അല്ലെ, അവർ കുറച്ചും കൂടി പ്രായമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രീമിയം എമൗണ്ട് കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും അല്ലെ. അവർക്ക് വേണ്ടതല്ല നിങ്ങൾക്ക് വേണ്ടത്. സോ നിങ്ങൾ രണ്ടുപേർക്കും രണ്ട് ഗ്രൂപ്പിനും സെപ്പറേറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിരിക്കണം. അതാണ് എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ള ആദ്യത്തെ കാര്യം. നമ്പർ ടു നമുക്ക് പറയാം, എന്താണ് അറിയുന്ന ഒരു കാര്യം തന്നെയാണ് ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഇതും ഇപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് ഒന്നും വരരുത്. ഫാമിലിയുടെ ഫുൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് അവിടെ ലൈഫ് ഇൻഷുറൻസും സജസ്റ്റ് ചെയ്യാനുള്ളത്. സോ എത്ര എമൗണ്ട് ലൈഫ് ഇൻഷുറൻസ് എത്രത്തോളം എമൗണ്ട് കവർ ചെയ്യുന്നത് എടുക്കണം, അതും ആൾക്കാർക്ക് അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഇൻകം, ആനുവൽ ഇൻകം എത്രയാണോ അതിന്റെ ട്വന്റി ഫൈവ് എക്സ്, ഇരുപത്തഞ്ച് മടങ്ങ് കവർ ചെയ്യുന്ന ഒരു ലൈഫ് ഇൻഷുറൻസ് ആണ് നിങ്ങൾ എടുക്കേണ്ടത് മിനിമം. കാരണം ഇപ്പൊ നിങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ എന്താണ് ഒരു വർഷം പത്ത് ലക്ഷം രൂപയുണ്ട് അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയുണ്ടെന്നൊക്കെയാ. അഞ്ച് ലക്ഷം ഉണ്ടെങ്കിൽ അഞ്ച് ലക്ഷം ഇൻറ്റു ഇരുപത്തഞ്ച് എത്രയാണ് എമൗണ്ട് എങ്കിൽ ആ എമൗണ്ട് നമുക്ക് കവർ ചെയ്യാൻ സാധിക്കണം. പത്ത് ലക്ഷം ആണെങ്കിൽ പത്ത് ലക്ഷം ഇൻറ്റു ഇരുപത്തഞ്ച്. ഇപ്പൊ നിങ്ങൾക്ക് ആനുവൽ ഇൻകം പത്താണെങ്കിൽ പത്ത് ലക്ഷം ഇൻറ്റു ഇരുപത്തഞ്ച് നമുക്ക് കവർ ചെയ്യാൻ സാധിക്കണം. അപ്പോ എന്തെങ്കിലും ഇഷ്യൂസ് ലൈഫിന് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലിക്ക് എത്രത്തോളം പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് ഇൻവെസ്റ്റ്മെന്റിന് മുമ്പ് നിങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട കാര്യം. Okay, moving to number two, എല്ലാവർക്കും ഡൗട്ടുള്ള കാര്യമാണ് എത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. എൻ്റെ ഇൻകം ഇത്രയാണ് മാസം ലഭിക്കുന്നത്, അതിൽ എത്ര മാറ്റി വെക്കണം. സോ ഇതിനേക്കാൾ മുമ്പുള്ള പല വീഡിയോസിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ ഉണ്ട്. എന്താണ് ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ എന്നുള്ളത് നമുക്ക് കാണാം.
ഇപ്പൊ നിങ്ങളുടെ വരുമാനം ഒരു മാസത്തിൽ ലഭിക്കുന്നത് എത്രയാണെങ്കിലും അതിൻ്റെ അൻപത് ശതമാനം അൻപത് ശതമാനം നിങ്ങളുടെ നീഡ്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. ഏ ഇപ്പൊ ആയിരം രൂപയാണ് നിങ്ങൾക്കൊരു മാസം കിട്ടുന്ന ശമ്പളമെങ്കിൽ അതിൽ അഞ്ഞൂറ് രൂപ നിങ്ങളുടെ ഇ എം ഐ, റെന്റ്, ഏ അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ റൂട്ടീൻ എക്സ്പെൻസസ്, ഒരു മാസത്തിൽ നിങ്ങൾക്ക് വരുന്ന ചെലവുകളാണ് നമ്മുടെ നീഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ എത്രയാണോ നിങ്ങളുടെ വരുമാനം, ഇപ്പൊ ഇരുപതിനായിരം രൂപയാണ് നിങ്ങളുടെ ശമ്പളമെങ്കിൽ അതിന്റെ പകുതി പതിനായിരം രൂപ നിങ്ങൾ നിർബന്ധമായും നിങ്ങളുടെ നീഡ്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം എന്നുള്ളതാണ്. Then next thirty percentage നിങ്ങളുടെ വാണ്ട്സിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. മനുഷ്യന്മാരാണ്, അത്യാവശ്യം എൻജോയ്മെന്റ് വേണം അല്ലേ? ഇപ്പൊ സിനിമ കാണാൻ പോകണം, ചെറിയൊരു ട്രിപ്പിന് പോകണം അല്ലെ? ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ മുപ്പത് ശതമാനം എമൗണ്ട് മാറ്റി വെച്ചിരിക്കണം, അല്ലെങ്കിൽ ലൈഫ് ആകെ ബോറായി മാറും. ഓക്കെ, ഇനി ബാലൻസ് വരുന്ന ട്വന്റി പെർസെൻറ്റേജ് നിങ്ങൾ നിർബന്ധമായും ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. ഇപ്പൊ ഞാൻ പറഞ്ഞു ആയിരം രൂപയാണ് നിങ്ങളുടെ മാസ ശമ്പളമെങ്കിൽ അതില് അൻപത് ശതമാനം അഞ്ഞൂറ് രൂപ നമ്മൾ നീഡ്സിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നു, ഡെയിലി ചെലവുകൾക്കൊക്കെ വേണ്ടിയിട്ട്, റെന്റ് ആവട്ടെ, ഇ എം ഐ. ഇനി മുപ്പത് ശതമാനം നമ്മുടെ എൻജോയ്മെന്റ് അല്ലെ, ഇനി ഈ പറയുന്ന വാൺസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ബാക്കി ട്വന്റി പെർസെൻറ്റേജ് നിങ്ങൾ നിർബന്ധമായും ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. ഇതാണ് നിങ്ങൾ എപ്പോഴും ഫോളോ ചെയ്യേണ്ട ഒരു റൂൾ. ഓക്കെ, ഇനി ഏത് എല്ലാ കാലഘട്ടത്തിലും ഇത് ഇങ്ങനെ തന്നെ ഫോളോ ചെയ്യണം എന്നല്ല എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കറിയാം ഓരോ വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ശമ്പളത്തിൽ വ്യത്യാസം വരും, ഇൻക്രിമെന്റ് ലഭിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഇൻക്രിമെന്റ് ലഭിക്കുമ്പോൾ ഇതിൽ നമുക്ക് ഫ്യൂച്ചറിൽ കുറച്ച് ബെനിഫിറ്റ് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്ട്രാറ്റജി ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ആയിരം രൂപയാണെങ്കിൽ ഇൻക്രിമെന്റ് ഒരു പത്ത് ശതമാനം നിങ്ങളുടെ ശമ്പളം കൂടി നിൽക്കുക അല്ലേ? ഒരു വർഷം കഴിയുമ്പോഴോ അല്ലെങ്കിൽ രണ്ട് വർഷം കഴിയുമ്പോഴോ ശമ്പളത്തിലൊരു പത്ത് ശതമാനം വർധന. അപ്പൊ നിങ്ങൾക്കൊരു നൂറ് രൂപ കൂടി, ആയിരം രൂപ ശമ്പളം ഉണ്ടായിരുന്ന ആൾക്ക് പത്ത് ശതമാനം കൂടി എന്ത് ചെയ്തു, ഇൻക്രിമെന്റ് ലഭിച്ചു. അങ്ങനെ നൂറ് രൂപ, ഇപ്പൊ ആയിരത്തി ഒരുന്നൂറായി. അങ്ങനെ അഡീഷണൽ ആയിട്ട് ലഭിക്കുന്ന ഈ വരുമാനം നിങ്ങൾ ഈ ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂളിൽ ഫോളോ ചെയ്യുന്നതിന് പകരം നേരെ ഉൾട്ട ചെയ്യാം. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്കൊരു നൂറ് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഇൻക്രിമെന്റ് ലഭിക്കുന്നതിൻ്റെ അൻപത് ശതമാനം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അൻപത് ശതമാനം ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. മുപ്പത് ശതമാനം നീഡ്സ് വാൺസിന് തന്നെ മാറ്റി വയ്ക്കുക. Then twenty percentage നീഡ്സിലോട്ട് മാറ്റി വയ്ക്കുക. എന്ന് വെച്ചാൽ നേരത്തെ ചെയ്തതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുക. ഏ റിവേഴ്സ് സ്ട്രാറ്റജി എന്താണ്? നിങ്ങൾക്ക് ഇൻക്രിമെന്റ് അഡീഷണൽ ആയിട്ടൊരു എമൗണ്ട് ലഭിക്കുകയാണെങ്കിൽ നിങ്ങളത് അതിൽ അൻപത് ശതമാനം ഇൻവെസ്റ്റ്മെന്റിനും മുപ്പത് ശതമാനം ആസ് യൂഷ്വൽ വാൺസ് നമ്മുടെ എൻജോയ്മെന്റിനൊക്കെ വേണ്ടിയിട്ടും ബാലൻസ് ട്വന്റി പെർസെൻറ്റേജ് നീഡ്സിലോട്ടും മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല രീതിയിലുള്ള ഒരു കോർപ്പസ് വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഏറ്റവും നല്ലൊരു തീരുമാനമാണ്. അപ്പോൾ ഇതാണ് എത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി. ഇനിയാണ് ഇൻവെസ്റ്റ്മെന്റിലെ അത്ഭുതം. നമ്മൾ എട്ടാമത്തെ അത്ഭുതം എന്നൊക്കെ പറയും, കോമ്പൗണ്ടിങ് ഇഫക്റ്റ്. ഇൻവെസ്റ്റ്മെന്റിലെ കോമ്പൗണ്ടിങ്ങിന്റെ അത്ഭുതത്തെ പറ്റിയിട്ടാണ് നമുക്ക് മൂന്നാമത് മനസ്സിലാക്കേണ്ടത്. ഞാൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കയ്യിൽ അത്യാവശ്യം എമൗണ്ട് വന്നതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് കരുതി സമയം വേസ്റ്റ് ചെയ്യരുത്. കുറച്ച് എമൗണ്ട് ആണെങ്കിലും നിങ്ങൾ റെഗുലർ ആയിട്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാം. എന്തുകൊണ്ട് ഞാൻ അത് പറഞ്ഞു? അവിടെയാണ് കോമ്പൗണ്ടിങ്ങിന്റെ ഇഫക്റ്റ് നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് മാസം ആയിരം രൂപ മാത്രമേ മാറ്റിവെക്കാൻ കയ്യിലുള്ളൂ എന്നൊക്കെ, ജസ്റ്റ് ഒരു ആയിരം രൂപ. സോ ഈ ആയിരം രൂപ നിങ്ങൾക്ക് ഇപ്പോൾ മുപ്പത് വയസ്സാണെങ്കിൽ നിങ്ങളൊരു അറുപത്തഞ്ച് വയസ്സ് വരെ, ഏഹ് ഒരു അറുപത്തഞ്ച് വയസ്സ് വരെ നിങ്ങളുടെ കയ്യിൽ ആയിരം രൂപ മാത്രമേ മാറ്റി വയ്ക്കാനുള്ളൂ. അപ്പോൾ അറുപത്തഞ്ച് വയസ്സ് വരെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാണ്, അതൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ഏഹ് ഇപ്പൊ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒരു എന്താണ് ട്വൽവ് ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഒക്കെ റിട്ടേൺ എക്സ്പെക്ട് ചെയ്യാം ഏഹ് ലോങ് പീരീഡ് ഓഫ് ടൈമിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ഈ ഒരു എന്താണ് കാലഘട്ടം കൊണ്ട് ജസ്റ്റ് ആയിരം രൂപയുള്ളോ മാറ്റി വെച്ചിട്ടുള്ളോ, നിങ്ങൾക്ക് റിട്ടയർ ആകുമ്പോൾ അറുപത്തഞ്ച് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏകദേശം ജോലിയൊക്കെ നിർത്തി ഇരിക്കുന്ന ടൈം ആണെങ്കിൽ, സോ ആ ഒരു ടൈം ആകുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വെൽത്ത് എത്രയായിരിക്കും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഊഹിക്കാൻ സാധിക്കുമോ? ആയിരം രൂപ മാത്രമേ മാറ്റി വയ്ക്കുന്നുള്ളൂ, എത്രയായിരിക്കും? ഇപ്പോൾ പലരും ആയിരം രൂപ മാത്രമായതുകൊണ്ട് തന്നെ ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷമാണ്, മുപ്പത്തെട്ട് അല്ലെ അറുപത്തഞ്ച് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു വർഷം ഏകദേശം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് പന്ത്രണ്ടായിരം രൂപയുള്ളൂ. അത് മുപ്പത്തഞ്ച് വർഷം ആകുമ്പോൾ ആ നിങ്ങൾ നേരെ കാൽക്കുലേറ്റർ എടുത്ത് മൾട്ടിപ്ലൈ ഉണ്ടാവും. ബട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന എമൗണ്ടേ അല്ല ആക്ച്വലി നിങ്ങൾക്ക് ആ അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ, മുപ്പതാമത്തെ വയസ്സിൽ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത് അറുപത്തഞ്ചാമത്തെ വയസ്സിൽ നമ്മളത് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വെൽത്ത് എന്ന് പറയുന്നത് ഊഹിക്കാൻ പറ്റുമെങ്കിൽ കമന്റ് ചെയ്യുക, ഏകദേശം രണ്ട് കോടിനേക്കാൾ കൂടുതലായിരിക്കും. That is power of compounding. എന്താണ്, നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ആയിരം രൂപ മാത്രമേ ഉള്ളൂ, നിങ്ങളത് ആ ഏകദേശം മുപ്പത്തഞ്ച് വർഷം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് രണ്ട് കോടിനേക്കാൾ കൂടുതലായിരിക്കും. രണ്ട് കോടി രൂപ എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള രണ്ട് കോടിക്ക് ഇപ്പത്തെ മൂല്യം ജസ്റ്റ് അറുപത് ലക്ഷമാണ് ഉണ്ടാവുക. ബട്ട് എനിക്ക് പറയാനുള്ളത്, ആ നിങ്ങൾ ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും സ്ഥിരമായിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന വെൽത്ത് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. That is because of compounding. കോമ്പൗണ്ടിങ്ങിൽ എന്താണ് സംഭവിക്കുന്നത്?
ഫോർ എക്സാമ്പിൾ, നിങ്ങൾ നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുന്നത് പത്ത് ശതമാനമാണെങ്കിൽ നൂറ് രൂപയുടെ പത്ത് ശതമാനം എത്രയാ? പത്ത് രൂപ. അപ്പൊ നിങ്ങൾ നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതൊരു ആ എന്താണ് പത്ത് വർഷത്തേക്ക് ഇരുപത് വർഷത്തേക്കാണ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പൊ അവിടെ ആദ്യത്തെ വർഷം കിട്ടുന്നത് നൂറ് രൂപയുടെ പത്ത് ശതമാനം പത്ത് രൂപ റിട്ടേൺ. അപ്പോ ഒരു വർഷം കഴിഞ്ഞു, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിലുള്ള എമൗണ്ട് എത്രയായിരിക്കും? നൂറ് പ്ലസ് പത്ത് നൂറ്റി പത്ത് അല്ലേ? ഈ സെയിം റിട്ടേൺ തന്നെയാണ് നിങ്ങൾക്ക് രണ്ടാമത്തെ വർഷവും കിട്ടുന്നത്. അപ്പൊ രണ്ടാമത്തെ വർഷം അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ നൂറ്റിപ്പത്ത് രൂപയുടെ പത്ത് ശതമാനമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ നൂറ്റിപ്പത്ത് രൂപയുടെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ എത്രയാ? പതിനൊന്ന് രൂപയാണ് കിട്ടുന്നത്. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ജസ്റ്റ് നൂറ് രൂപയുള്ളൂ. ആദ്യത്തെ വർഷം അതിന് നിങ്ങൾക്ക് കിട്ടിയ റിട്ടേൺ പത്ത് ശതമാനമാണ്, അതിന് കിട്ടിയത് പത്ത് രൂപ. രണ്ടാമത്തെ വർഷം അവിടെ കിട്ടിയത് പതിനൊന്ന് രൂപയാ അല്ലേ? സൂപ്പർ അല്ലേ? ഇനി മൂന്നാമത്തെ വർഷം ആകുമ്പോ നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാ? നൂറ്റിപ്പത്ത് പ്ലസ് പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്ന്. ഏ ഒരു വർഷം കഴിഞ്ഞപ്പോ നൂറ് നൂറ് രൂപയുള്ളത് എത്ര രൂപയായിട്ട് മാറി? നൂറ്റി പത്തായിട്ട് മാറി അല്ലെ? ഇൻട്രസ്റ്റ് കിട്ടിയപ്പോ രണ്ടാമത്തെ വർഷം ആ ഈ നൂറ്റിപ്പത്തിന്റെ പത്ത് ശതമാനം പതിനൊന്ന് രൂപ കിട്ടി. അപ്പൊ നിങ്ങളുടെ ക്യാപിറ്റൽ നൂറ്റി ഇരുപത്തൊന്നായി. ഇനി മൂന്നാമത്തെ വർഷം ആകുമ്പോൾ നൂറ്റി ഇരുപത്തൊന്നിന്റെ പത്ത് ശതമാനമാണ് നിങ്ങൾക്ക് റിട്ടേൺ ലഭിക്കുന്നത്, പത്ത് ശതമാനം. അപ്പൊ പന്ത്രണ്ട് പോയിന്റ് ഒന്നാ നിങ്ങളുടെ റിട്ടേൺ. അപ്പൊ നിങ്ങള് നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ പത്ത് ശതമാനം തന്നെയായിരിക്കും. ബട്ട് അവിടെ കോമ്പൗണ്ടിങ്ങിന്റെ അത്ഭുതം കൊണ്ട് ഓരോ വർഷവും നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയണത് കൂടി കൂടി വരാ. സോ ഇത് നിങ്ങളൊരു ലോങ് പീരീഡ് ഓഫ് ടൈമിലേക്ക് നല്ലൊരു അസറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട്, നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന വെൽത്ത് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. So this is actually power of compounding. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ ചെറിയ എമൗണ്ട് ആണെങ്കിലും ലോങ് പീരീഡിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും എന്നുള്ളത്. ഓക്കെ, സോ നെക്സ്റ്റ് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഏത് അസറ്റ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യണം? ഇതിനേക്കാൾ മുമ്പുള്ള പല വീഡിയോസിലും ഞാനത് മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഞാൻ ഒന്നുകൂടി അതിനെ പറ്റിയിട്ട് പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള എമൗണ്ട് ഉള്ളതെങ്കിൽ അതിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വരെ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ, ഞാനിപ്പോൾ സജസ്റ്റ് ചെയ്യാൻ നല്ല മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇനി ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഗോൾഡ് എന്ന് പറയുമ്പോൾ ജ്വല്ലറി എടുത്ത് അല്ലെ, മാല, അതിലല്ല ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. സോവറിൻ ഗോൾഡ് ബോണ്ട്സ് ഉണ്ട്.
സോ ഡിജിറ്റലായിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗോൾഡിന്റെ പ്രൈസിലുണ്ടാവുന്ന വേരിയേഷൻ അനുസരിച്ചിട്ട് ആ അതിലും ആ എമൗണ്ട് കൂടുന്നുള്ളതാണ്. അല്ലാണ്ട് ജ്വല്ലറിയിൽ ജ്വല്ലറി മേടിക്കുകയാണെങ്കിൽ അവിടെ മേക്കിംഗ് ചാർജ് തന്നെ നന്നായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ അതൊരു കാരണവശാലും സജസ്റ്റ് ചെയ്യില്ല. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഡിജിറ്റലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. സോവറിൻ ഗോൾഡ് ബോണ്ട്സ് ഒക്കെ ഉണ്ട്, അവൈലബിൾ ആണ്. ഡിജിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ പാരന്റ്സിനൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു പരിപാടിയായിരിക്കും സേഫ് ആയിട്ട് കുറച്ച് എമൗണ്ട് കയ്യിൽ വേണം എന്നുള്ളത്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം എഫ് ഡി ഉണ്ട്. നമുക്കറിയാം ആ കൂടിയിട്ട് അഞ്ച് ശതമാനമോ ആറ് ശതമാനമോ ഒക്കെ ആയിരിക്കും റിട്ടേൺ വരാ. അത് ഇൻഫ്ലേഷൻ തന്നെ കൊണ്ടുപോകും. ഇൻഫ്ലേഷൻ എല്ലാ വർഷവും മിനിമം അഞ്ച് ശതമാനമൊക്കെ ഉണ്ടാവും പണപ്പെരുപ്പം. നമുക്ക് കിട്ടുന്ന റിട്ടേൺ ചിലപ്പോൾ ഈ പറയുന്ന ഫൈവോ സിക്സോ ഒക്കെ ആയിരിക്കും. അത് ടാക്സും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിയുകയാണെങ്കിൽ കയ്യിലൊന്നും ഉണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കയ്യിൽ ഇങ്ങോട്ടൊന്നും കിട്ടില്ല, ഒക്കെ ഇൻഫ്ലേഷൻ തന്നെ കൊണ്ടുവന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് സേഫ്റ്റിക്ക് വേണമെങ്കിൽ കയ്യിൽ വെക്കാമെന്ന് മാത്രം. അപ്പോൾ ടോട്ടൽ എമൗണ്ടിൽ നിങ്ങളെ ബഹുഭൂരിപക്ഷം എമൗണ്ടും ഈ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്പർ വൺ, നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഇൻഡെക്സ് ഫണ്ടുകൾ, നിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് ഇതിനേക്കാൾ മുമ്പ് ഞാൻ മെൻഷൻ ചെയ്തുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ഇതിനായിട്ട് മുമ്പുള്ള വീഡിയോയിൽ ഇപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റി അല്ലേ, large cap, mid cap, small cap, അങ്ങനെ മൂന്ന് കാറ്റഗറൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. Then ഞാൻ പറഞ്ഞു ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം. സേഫസ്റ്റ് ആയിട്ടുള്ള അവന്യൂ എന്ന് പറയുന്നത് പിന്നെ എഫ് ഡി ആണ്. അപ്പൊ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഒരു എക്സൽ ഷീറ്റിലൂടെ കാണിക്കുന്നതായിരിക്കും.
സോ നെക്സ്റ്റ്, നിങ്ങളുടെ ഏജ് എത്രയാണെങ്കിൽ നിങ്ങൾ റിട്ടയർമെന്റ് ടൈം വരെ ഏകദേശം ഒരു അറുപത്തഞ്ച് വയസ്സ് വരെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് എത്രത്തോളമായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. അവിടെ നമുക്ക് കോമ്പൗണ്ടിങ് ഇഫക്റ്റും മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, സോ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് നമ്മുടെ കറണ്ട് ഏജ്, നിങ്ങളുടെ കറണ്ട് ഏജ് മുപ്പത് വയസ്സാണെന്ന് വരിക. നിങ്ങൾ റിട്ടയർ ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത് ഒരു അറുപത്തഞ്ച് വയസ്സ് വരെയാണ്. മാസം ഒരു ആയിരം രൂപ മാത്രമാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. ഇയർലി ഇൻക്രീസ് ഇൻ കോൺട്രിബ്യൂഷൻ, നമുക്കറിയാം ശമ്പളം അഞ്ച് ശതമാനം എപ്പോഴും വർദ്ധിക്കും അല്ലേ? നമ്മുടെ ശമ്പളം പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന അത് തന്നെയാണോ ഇപ്പോൾ? അല്ല, നമ്മൾ മിനിമം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഫൈവ് പെർസെൻറ്റേജ് ഇൻക്രീസ് ആണ്. അത് തന്നെയാണ് നമ്മൾ ഇൻഫ്ലേഷൻ ആയിട്ട് വരാം. ഇൻഫ്ലേഷൻ എത്രയാണോ സംഭവിക്കുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മുടെ ശമ്പളവും അവിടെ ആ കൂടി വരാം. മെജോറിറ്റി പണപ്പെരുപ്പം ഒരു അഞ്ച് ശതമാനം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ, ഞാൻ പറഞ്ഞു ജസ്റ്റ് ഒരു ആയിരം രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ, നിങ്ങളത് എഫ് ഡിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് എങ്കിൽ, എഫ് ഡിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ അറുപത്തഞ്ചാമത്തെ വയസ്സിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയായിരിക്കും.
ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ. Then അതിൻ്റെ ഇപ്പോഴത്തെ വാല്യൂ എന്ന് പറയുന്നത് പത്ത് ലക്ഷം മാത്രമാണ്. അപ്പോൾ ഫൈവ് പെർസെൻറ്റേജ് റിട്ടേൺ ആണെങ്കിൽ പത്ത് ലക്ഷം രൂപയാണ് അതിൻ്റെ ഇപ്പോഴത്തെ മൂല്യം. അത് ഇരുപത്തിമൂന്ന് ലക്ഷമായിട്ട് നിൽക്കും. ഇനി ടെൻ പെർസെൻറ്റേജ് നിങ്ങൾ ഗോൾഡിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്, ടെൻ പെർസെൻറ്റേജ് റിട്ടേൺ ആണെങ്കിൽ അറുപത്തി രണ്ട് ലക്ഷം രൂപയായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഇപ്പോഴത്തെ മൂല്യം ഒരു ട്വൻറ്റി ടു ലാക്ക് അല്ലെങ്കിൽ ട്വൻറ്റി ത്രീ ലാക്കിൻ്റെ അടുത്ത്. ഇനി നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഇൻസ്ട്രുമെന്റ് ഇക്വിറ്റി ആണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ജസ്റ്റ് ഒരു ആയിരം രൂപ, ഞാൻ പറഞ്ഞു രണ്ട് കോടിയായിരിക്കും നിങ്ങളുടെ റിട്ടേൺ. അതിന് ഇപ്പോഴത്തെ മൂല്യം അറുപത്തി ഒന്ന് ലക്ഷം. ഇനി ഹൈ റിസ്ക് ഇക്വിറ്റി റിട്ടേൺ ഒക്കെ ഉണ്ട്. എന്താണ് അതിലിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യില്ല, അവിടെ റിസ്ക് ഉണ്ടെന്നുള്ളതാണ്. ട്വന്റി പെർസെൻറ്റേജ് ഒക്കെ കിട്ടുകയാണെങ്കിൽ അത് എട്ട് കോടിയായിട്ട് കൂടും, ഇരുപത്തഞ്ചൊക്കെ ആണെങ്കിൽ മുപ്പത്തി മൂന്ന് കോടി രൂപയായിട്ടൊക്കെ കൂടും. ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ആയിരം രൂപയാണ് ഇട്ടേ. ഇനിയിപ്പോ നിങ്ങളുടെ എന്താണ് ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട് എന്ന് പറയുന്നത് ഇതിനേക്കാൾ കൂടുതലാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മൂവായിരം രൂപ ഒരു മാസം ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും എങ്കിൽ മൂവായിരം രൂപ നിങ്ങൾ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഇപ്പം മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ അതിൻ്റെ എമൗണ്ട് അറുപത്തഞ്ചാമത്തെ വയസ്സ് ഒരു മുപ്പത്തഞ്ച് വർഷം നിങ്ങൾക്ക് കണ്ടിന്യൂ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിൻ്റെ എമൗണ്ട് ഏകദേശം ആറ് കോടി രൂപയാ. മനസ്സിലാവുണ്ടോ? ഈ ഇരുപത് എന്നുള്ളത് നിങ്ങൾക്ക് നേരത്തെ ജോലി കിട്ടി, നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ഈ മുപ്പത് എന്നുള്ളത് നിങ്ങളൊരു ഇരുപത്തഞ്ചാമത്തെ വർഷം ഇരുപത്തഞ്ച് വയസ്സിലാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് റിട്ടേൺ നിങ്ങളൊരു അറുപത്തഞ്ച് വയസ്സ് വരെ അത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അതിന്റെ എമൗണ്ട് ഏകദേശം വരുന്നത് പതിമൂന്ന് കോടി രൂപയാ. ഒന്ന് നോക്കിയേ. അപ്പൊ നിങ്ങളുടെ പ്രായം, നിങ്ങൾ എത്രത്തോളം നേരത്തെ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നു അതനുസരിച്ചിട്ട് നിങ്ങളുടെ ആ വെൽത്തും കൂടുന്നുള്ളതാണ്. അതാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്. ഏ ഇനിയിപ്പോ ഈ ഇരുപത്തഞ്ച് എന്നുള്ളത് ഞാൻ മുപ്പത്തഞ്ചായിട്ടിടാം. നിങ്ങളുടെ പ്രായം മുപ്പത്തഞ്ചാണ്, നിങ്ങൾ മാസം ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂവായിരം രൂപയാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് റിട്ടേൺ കിട്ടുകയാണെങ്കിൽ അവിടെ മൂന്ന് കോടി രൂപയുടെ രണ്ട് കോടി എൺപത്തി ഒൻപത് ലക്ഷമായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടാൻ പോകുന്ന എമൗണ്ട്. അതിന്റെ ഇപ്പോഴത്തെ മൂല്യം ഒരു കോടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുമ്പോൾ ആ ഇപ്പോഴത്തെ മൂല്യം, പണത്തിന്റെ ഇപ്പോഴത്തെ മൂല്യം വരുന്നത് ഒരു കോടി രൂപ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നു അത്രത്തോളം ഗുണമായിരിക്കും. അപ്പം മാസം മൂവായിരം രൂപ എന്നുള്ളത് കുറച്ചും കൂടി കൂടുതൽ. ഇപ്പൊ നിങ്ങൾക്ക് ഇരുപതിനായിരം രൂപയുടെ ഒരു മാസം വരുമാനം, ഇരുപതിനായിരം രൂപ മാസം വരുമാനം, നിങ്ങൾക്ക് അതിന്റെ ഇരുപത് ശതമാനം ഒപ്പം ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കേണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ആറായിരം രൂപ, ഏഹ് മൂവായിരത്തി ഇരുപതിനായിരത്തിന്റെ അല്ലെ, ഇരുപതിനായിരം ആണെങ്കിൽ നിങ്ങൾക്ക് നാലായിരം പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു സിക്സ് നാലായിരം രൂപയാണെങ്കിൽ എത്രയാണെന്ന് നമുക്ക് നോക്കാം. നാലായിരം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് റിട്ടേൺ അവിടെ മുപ്പത്തഞ്ച് വയസ്സാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളതെങ്കിൽ ഏകദേശം അറുപത്തഞ്ചാമത്തെ വയസ്സാകുമ്പോൾ ഒരു മൂന്ന് കോടി എൺപത്തി ആറ് ലക്ഷം രൂപ നിങ്ങൾക്ക് വെൽത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളതാണ്. എത്രത്തോളം ലേറ്റ് ആവണോ ആ അത്രത്തോളം എമൗണ്ട് കുറയും. ഇതൊരു നാൽപ്പത് വയസ്സിലാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെക്കുക.
നാൽപ്പത് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്യണ മാസം ഇൻവെസ്റ്റ് ചെയ്യണത് നാലായിരം രൂപ. സോ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ എമൗണ്ട് എന്ന് പറയുന്നത് ഒരു കോടി എഴുപത്തേഴ് ലക്ഷമാണ്. അപ്പോൾ ലേറ്റ് ആവും തോറും ഇത് നിങ്ങൾ ജസ്റ്റ് നോക്കിയേ, ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തു നാലായിരം രൂപ, അപ്പോൾ കിട്ടിയത് മൂന്ന് കോടി എൺപത്തി ആറ് ലക്ഷം. ഈ എമൗണ്ട് തന്നെ മുപ്പത് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തപ്പോ എട്ട് കോടി മുപ്പത്തൊന്ന് ലക്ഷം വന്നേ. അഞ്ച് വർഷത്തിന്റെ വ്യത്യാസം നോക്കൂ, എത്രയാണ് വ്യത്യാസം വന്നതെന്നുള്ളത്, എട്ട് കോടി മുപ്പത്തൊന്ന്. ഇനി ഇത് നാൽപ്പതായപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു കോടി എഴുപത്തേഴ്. ഇനി ഏർലി ട്വന്റി ഫൈവ് ഒക്കെ ആവുമ്പോഴോ പതിനേഴ് കോടിയാ. എന്ന് പറഞ്ഞാൽ എത്രത്തോളം നേരത്തെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു അത്രത്തോളം എന്ത് ചെയ്യും, ഗുണമായിരിക്കും. ചെറിയ എമൗണ്ട് ആണെങ്കിലും ഇപ്പൊ നിങ്ങളുടെ വയസ്സ് ഇരുപത്തഞ്ചാണ്, നിങ്ങൾ മാസം അഞ്ഞൂറ് രൂപയെ ഇൻവെസ്റ്റ് ചെയ്യണുള്ളൂ. അറുപത്തഞ്ചാമത്തെ വയസ്സ് വരെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെ കയ്യിൽ നോക്കി എത്ര എമൗണ്ട് ഉണ്ടാവും എന്നുള്ളത്, രണ്ട് കോടി ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഉണ്ടായിരിക്കും ജസ്റ്റ് അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്താലും. അതാണ് ഞാൻ എപ്പോഴും പറയാറ്, ചെറിയ എമൗണ്ട് ആണെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക, അത് കോമ്പൗണ്ടിങ്ങിലൂടെ കയറി കയറി വരും. അതിൽ നിങ്ങൾ നിർബന്ധമായും ഫോക്കസ് ചെയ്യേണ്ടത് നല്ല ഇൻവെസ്റ്റ്മെന്റ് അസറ്റ് തന്നെയാണ്. ഈ പറയുന്ന എഫ് ഡിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു ആറായിരം രൂപ മാസം ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ പ്രായം ഇപ്പോൾ മുപ്പത് വയസ്സാണ് എങ്കിൽ മുപ്പത് വയസ്സാണ് എങ്കിൽ നോക്കിയേ, ഏകദേശം ഒരു പന്ത്രണ്ട് കോടി രൂപ നമ്മൾക്ക് അറുപത്തഞ്ചാമത്തെ വയസ്സാകുമ്പോഴേക്കും കയ്യിലിരിക്കുന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എക്സൽ ഷീറ്റിൻ്റെ ഡീറ്റെയിൽസ് പിൻ ചെയ്തിടാം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രായം എത്രയാണ്, ഏഹ് നിങ്ങൾക്ക് എത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും, അതനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന വെൽത്ത് കാൽക്കുലേറ്റ് ചെയ്യാം ഈ റിട്ടേൺ വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ പതിനായിരം രൂപ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും മാസം. നിങ്ങളുടെ പ്രായം ഇപ്പോൾ മുപ്പത് വയസ്സാണ് എങ്കിൽ അറുപത്തഞ്ചാമത്തെ പ്രായമാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇരുപത് കോടി കയ്യിൽ കയ്യിലുണ്ടായിരിക്കും. ഈ എമൗണ്ട് തന്നെ എഫ് ഡിയിലാവുമ്പോഴോ ആ ഉണ്ടാവുന്ന എമൗണ്ടിന്റെ എത്ര മടങ്ങാണ്? പതിനായിരം രൂപ മുപ്പത്തഞ്ച് വർഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് കോടി മുപ്പത് ലക്ഷം എഫ് ഡിയിൽ കിട്ടുന്നു. അത് മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് റിട്ടേൺ ആണെങ്കിൽ ഇരുപത് കോടി രൂപയാണ് കിട്ടുക. അതിൻ്റെ ഇപ്പോഴത്തെ മൂല്യം എന്ന് പറയണത് ആറ് ആറ് കോടിയാണ് ഉണ്ടാവുക. എഫ് ഡിയിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഉണ്ടാവുന്നത് വൺ സി ആർ ആയിരിക്കും. ഓക്കെ, സോ ഇതാണ് പറയാനുള്ള. ഇത് തന്നെ നിങ്ങൾ നാൽപ്പതാമത്തെ വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലോ മാസം പതിനായിരം ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന എമൗണ്ട് ആ നാല് കോടി സംതിങ് ആയിരിക്കും, നാൽപ്പത്തി മൂന്ന് ലക്ഷം. ഓക്കെ, അപ്പോൾ എത്രത്തോളം നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നു അത്രത്തോളം ബെനിഫിറ്റ് ആയിരിക്കും. ഇതാണ് ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. ഓക്കെ,
സോ ഫൈനലായിട്ട് പറയാനുള്ളത് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം. സോ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞു മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ നിർബന്ധമായും ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിനൊരു സ്റ്റോക്ക് ബ്രോക്കറുടെ ആവശ്യം വേണ്ടതായിട്ട് വരും. എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത് കമ്മീഷൻ ഒന്നും ഇല്ലാണ്ട് ഉള്ളതാണ് Zerodha. Number one stock broker ആണ്. നിങ്ങൾക്ക് സെറോധയെ ഡിപ്പെൻഡ് ചെയ്യാം, ഓൺലൈനായിട്ട് തന്നെ എല്ലാം ചെയ്യാൻ സാധിക്കും. സോ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും ഡിജിറ്റലായിട്ട്. ഓക്കെ, പിന്നെ എഫ് ഡിയുടെ കാര്യം പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, അതാർക്കും ഈസിലി പോസിബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ എന്താണ് ഇൻവെസ്റ്റ്മെന്റ് നല്ല രീതിയിൽ ചെയ്യുക. ലോങ് പീരീഡ് ഓഫ് ടൈമിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലെ ഓരോ ലക്ഷ്യങ്ങളുണ്ടായിരിക്കും അല്ലേ? നമ്പർ വൺ ഒരു വീട് വെക്കണം, നമ്പർ ടു അതുപോലെ തന്നെ മാരേജ് അല്ലെ, കുട്ടികളുടെ കല്യാണം, എഡ്യൂക്കേഷൻ, ഇങ്ങനെ ഓരോ പർപ്പസ് അനുസരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റിനെ കാറ്റഗറൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിലൂടെ നമ്മുടെ ലൈഫ് സ്മൂത്ത് ആവും, ഫിനാൻഷ്യലി നമുക്ക് ഫ്രീഡം ലഭിക്കുന്നതാണ്. സോ ക്ലാരിറ്റി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലെ എല്ലാ കൺസെപ്റ്റുകളും നിങ്ങളുടെ സംശയങ്ങളും മറുപടികളും നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. അതിനുള്ള മറുപടി ഞാൻ പുതിയൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran C S signing off. Have a nice day. Thank you.